ഹലോ ഗൈസ്, ഇന്നൊരു അടിപൊളി മീൻകറിയും പാൽക്കപ്പയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 1/2 കിലോ അയല നല്ല ഫ്രഷ് ആയിട്ടുള്ളത്, നെയ്യോട് കൂടി അയലയായിരുന്നു കേട്ടോ കിട്ടിയത്. അത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കറി വയ്ക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് ചൂടായി വന്നപ്പോൾ കടുകും ഉലുവയും ഇട്ട് പൊട്ടിച്ചെടുക്കണം. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു 5-6 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതും വട്ടത്തിലരിഞ്ഞ 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് വറ്റൽമുളക് രണ്ടെണ്ണം ഇട്ട് കൊടുക്കണം. കുറച്ചധികം ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും ഇട്ട് നല്ലപോലെ വഴറ്റി തക്കാളി നല്ല വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് ഒരു തക്കാളി അരച്ച പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അത് നല്ലപോലെ വറ്റി വരുമ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇത്രയും കൂടി ചേർത്തിട്ട് പൊടികളുടെ പച്ചമണം മാറിക്കഴിയുമ്പോൾ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളൻപുളി പിഴിഞ്ഞ വെള്ളവും കൂടി ഒഴിച്ചിട്ട് കറിക്ക് ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ച് ഉപ്പെല്ലാം പാകമാണെന്ന് നോക്കിയതിന് ശേഷം പോരെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് മൂടി വെച്ച് അരപ്പ് നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ മൂടി വെച്ച് മീൻ വേവിച്ചെടുക്കണം. കറിയൊക്കെ നല്ല പാകമായിട്ട് ആക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് മൂടി വെച്ച് ആ സമയം കൊണ്ട് കുറച്ച് തേങ്ങാപ്പാൽ നല്ല കുറുകനുള്ളത് ഉണ്ടാക്കിയെടുക്കണം. ഇനി ഇതുപോലെ നല്ല കറിയൊക്കെ വറ്റി വന്നു കഴിയുമ്പോൾ കുറുകിയ തേങ്ങാപ്പാൽ ഒരു 1/2 കപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് കറി മൂടി വെച്ച് ഗ്യാസ് ഓഫ് ചെയ്യാം. ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള മീൻകറി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇതിന്റെ ഒപ്പം കഴിക്കാൻ പാൽക്കപ്പയാണ് തയ്യാറാക്കണത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് 2 കപ്പയാണ് കേട്ടോ ഇതെടുത്തേക്കണത്. ഇത്തിരി വലിയ കപ്പയായിരുന്നു. അത് നുറുക്കി ചെറിയ കഷ്ണങ്ങളാക്കിയത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും നിങ്ങൾക്ക് വെള്ളം കൂടി ഒഴിച്ച് മൂടി വെച്ച് വേവിക്കണം. ഇനി കപ്പ ഒരു പകുതി വെന്ത് കഴിയുമ്പോൾ അതിലുള്ള ആ വെള്ളം ഊറ്റിക്കളയണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് 5-6 ചെറിയ ഉള്ളി, 2 പച്ചമുളകും കൂടി ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. എന്നിട്ട് അത് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു മുറി തേങ്ങയുടെ രണ്ടാം പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ഒഴിച്ച് കൊടുത്തിട്ട് ബാക്കിയുള്ള ഭാഗം കൂടി വേവിച്ച് ഈ തേങ്ങാപ്പാൽ നല്ലപോലെ വറ്റി കപ്പയും വെന്ത് ആ സമയം കൊണ്ട് നമ്മൾ ചെറുതായിട്ട് കപ്പയൊന്ന് ഉടച്ചും കൊടുക്കണം. അങ്ങനെ ഒന്ന് സെറ്റാക്കി വെക്കണം. ഇനി ഇതിലേക്ക് ഒരു താളിപ്പ് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഇതേപോലെ ആക്കിയെടുക്കണം കേട്ടോ, ഒന്ന് വറ്റിച്ചിട്ട്. ഇനി താളിക്കാൻ വേണ്ടിയിട്ട്, താളിക്കണതിന് മുമ്പ് തലപ്പാൽ ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് തലപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം അങ്ങോട്ട് തിളപ്പിച്ച് കളയരുത്. ഒന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കാനേ പാടുള്ളൂ.
ഇനി ഇത് ഇച്ചിരി ഇരിക്കുമ്പോൾ നല്ലപോലെ കുറുകി വരും കേട്ടോ. ഇനി ഒരു പാനിലേക്ക് താളിക്കാൻ വേണ്ടിയിട്ട് കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് ചെറിയ ഉള്ളി, വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് വറുത്ത് ഒരു ഗോൾഡൻ കളറാകുമ്പോൾ കപ്പയിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഒന്ന് മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി പാൽക്കപ്പയും റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇപ്പോൾ ചിക്കൻ കറിയുടെ കൂടെയും പാൽക്കപ്പ കഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ മീൻ കറിയുടെ കൂടെയാണ് എടുക്കണത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി കോമ്പിനേഷനാണ്, പറയാതിരിക്കാൻ പറ്റില്ല. ഒരു തവണയെങ്കിലും നിങ്ങളെല്ലാവരും ഇത് നിർബന്ധമായിട്ട് ഉണ്ടാക്കി കഴിച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് കമൻറ്റ് അറിയിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഞാനിതൊന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഗസ്റ്റൊക്കെ വരുമ്പോഴെങ്ങനെയാണെങ്കിലും ഉണ്ടാക്കാനൊക്കെ പറ്റിയ ഒരു ഐറ്റമാണ്. എല്ലാവരും ട്രൈ ആക്കി നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും ബായ്.